ഇപ്പോൾ ഒരുപാട് സംഘർഷങ്ങൾക്ക് സാക്ഷിയായ ഒരു ലോകത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് നടക്കുന്നതാണ് സിറിയയിലെ സംഘർഷം. അവിടെ ഒരു അധികാരമാറ്റം ഉണ്ടായി. അപ്പോൾ പിന്നീടും അതിനുശേഷവും രൂക്ഷമായി തന്നെ ആഭ്യന്തര കലാപങ്ങളും കലഹങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ ഇത് വലിയൊരു സംഘർഷത്തിലേക്കോ യുദ്ധത്തിലേക്കോ വഴിമാറി പോകുമെന്ന് കരുതുന്നുണ്ടോ?
ഞാനങ്ങനെ കരുതുന്നില്ല. ആ പ്രദേശമുണ്ടല്ലോ, Iraq, Syria, Lebanon, Egypt, Jordan, Israel, ഈ സ്ഥലങ്ങളൊക്കെ ഹിസ്റ്റോറിക്കലി അക്രമ സ്വഭാവമുള്ള ആൾക്കാർ, അവിടുത്തെ ജനതയും അങ്ങനെയാണ്, അവിടുത്തെ ഭരണാധികാരികളും അങ്ങനെയാണ്. ഇസ്രായേലാണ് സ്റ്റെബിലൈസ് ആയത്. അവർക്ക് അവരുടെ ഉള്ളിൽ വലിയ കലാപം പ്രശ്നമൊന്നുമില്ലാതെ. ബാക്കിയുള്ളവരൊക്കെ ഓരോന്നോരോന്നായിട്ട് സ്റ്റെബിലൈസായിട്ട് വരുന്നതേ ഉള്ളൂ. ഈ മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ പറഞ്ഞിട്ട് അലമ്പുണ്ടാക്കിയിട്ട് മുസ്ലിം ബ്രദർഹുഡ്, ഇസ്ലാമിക തീവ്ര ഇസ്ലാമിൻ്റെ കയ്യിലേക്ക് പല രാജ്യങ്ങളും പോയി. ജോർഡാൻ രാജാവ് ഞാനിനി ഒരു വഴക്കിനുമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ജോർഡാനെ ഐസൊലേറ്റ് ചെയ്തു. അദ്ദേഹം ഒരു വഴക്കിനും ഇപ്പം ഇല്ലല്ലോ. ജോർഡാൻ്റെ മുകളിൽ കൂടെയാണ് ഇസ്രായേലിൻ്റെ വിമാനങ്ങൾ ഇറാനിൽ ബോംബിടാനായിട്ട് പോയത്. എന്നിട്ടും ജോർഡാനൊന്നും മിണ്ടിയില്ല. ജോർഡാന് വേണമെങ്കിൽ പ്രൊട്ടസ്റ്റ് ചെയ്യാം, എൻ്റെ എയർ സ്പേസിലൂടെ ആരാ പോയതെന്ന് ചോദിക്കാം. അവർ ചോദിച്ചില്ല. Saudi Arabia, U A E, Oman, Qatar ഇവരൊക്കെ നേരത്തെ സ്റ്റെബിലൈസ്ഡായി. ഒരു നോൺസെൻസും അവരനുവദിക്കുകയില്ല. ബാക്കി കിടക്കുന്നതാണ് ഈ സിറിയ. ലെബനൻ ഏകദേശം സ്റ്റെബിലൈസ്ഡായി. അങ്ങനെ ക്രിസ്ത്യൻ പോപ്പുലേഷനെ മുഴുവൻ വിഴുങ്ങി അത് സ്റ്റെബിലൈസ്ഡായി. സിറിയ സിറിയ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ഉത്ഭവം പോലെയാണ് കേട്ടോ. ആൻറ്റിയോക്ക് അന്ത്യോക്യ പാത്രിയാർക്കീസ് അന്ത്യോക്യ പാത്രി പാത്രിയാർക്കീസ് ഇവിടെ വന്നപ്പോഴാണ് അവിടെ അടി തുടങ്ങിയത്. എച്ച് ടി എസ് കയറി അസദിനെ അടിച്ചോടിച്ചു എന്നൊക്കെ പറഞ്ഞ് പാത്രിയാർക്കീസ് ബാവ അങ്ങോട്ട് പോകുന്നു ഡമാസ്കസിലേക്ക്. ഞാൻ അന്തം വിട്ടുപോയി. അവിടെ വലിയ ബോംബിടുന്ന ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു. അവിടെ ക്രിസ്ത്യൻ പാതിരിമാരെ ബിഷപ്പടക്കം നിരത്തി നിർത്തി ഇരുപത്തിരണ്ട് പേരെ കഴുത്തറുത്ത് കൊന്നു അവർ. ആ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് അവിടെ ഇല്ലാത്ത തീവ്രവാദികളാരുമില്ല. I S I S, പിന്നെ ഇവരുണ്ടല്ലോ നമ്മുടെ അൽ ഖൈദ, അതുകൂടാതെ ഹമാസ്, പിന്നെ ഹിസ്ബുള്ള, വഴിയെ പോയ അക്രമികൾ മുഴുവൻ സിറിയയിലുണ്ട്. സിറിയയിൽ അസദ് ഭരിച്ചുകൊണ്ടിരുന്നു. ശരി, ഒരു ചെറിയ പ്രദേശം ഭരിച്ചുകൊണ്ടിരുന്നു, അത്രയേ ഉള്ളൂ. സിറിയയിൽ അപ്പോഴും എല്ലാം പല പ്രദേശങ്ങളും പലരുടെയും കയ്യിലാണ്. അവിടെ ഒരു പ്രത്യേകം ഭരണാധികാരിയൊന്നുമില്ല.
പിന്നെ മറ്റ് രാജ്യങ്ങൾ വിളിച്ച് സംസാരിക്കുന്നൊരു പ്രത്യേക ആളിനോടായിരിക്കും. അതുകൊണ്ട് അയാൾ അവിടുത്തെ പ്രസിഡൻ്റാണ്, പ്രധാനമന്ത്രിയാണെന്നൊക്കെ പറഞ്ഞിരിക്കും. ആറ് മണിക്കൂർ കൊണ്ടാണ് അസദിൻ്റെ സൈന്യം കീഴടങ്ങിയത്. Will you believe that? ആറ് മണിക്കൂർ കൊണ്ട്. വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസദിൻ്റെ സേനാ തലവന്മാർ കാശ് വാങ്ങി, പൈസ വാങ്ങിയിട്ട് നീ എടുത്തോളാന്ന് പറഞ്ഞ് എച്ച് ടി എസിൻ്റെ അടുത്ത്. അല്ലെങ്കിൽ എച്ച് ടി എസ് എന്ന തീവ്രവാദി സംഘം ടാങ്കും തോക്കുമായിട്ടാണ്, അവരുടെ കയ്യിൽ മിസൈലില്ല, വിമാനമില്ല, നിങ്ങളുടെ ഡ്രോണില്ല, ഇതൊന്നുമില്ലാതെ പഴയ കൺവെൻഷണൽ വാർ എൺപതുകളിലൊക്കെ നടന്നിരുന്ന യുദ്ധം, ടാങ്കും പട്ടാളക്കാരനും തോക്കുമൊക്കെ വഴിയെ കാണുന്നവനെയൊക്കെ വരട്ടി, എന്താ കീലേരി അച്ചുമൊക്കെ ഇല്ലേ, കത്തി എടുത്തിട്ട് ഇങ്ങനെ തട്ടിക്കളയും ഞാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നാണ് സിറിയ അവർ കീഴട. ആരും ചോദിക്കാനില്ല. ലുക്ക്, അറുപതിനായിരം റഷ്യൻ പട്ടാളക്കാരുണ്ട് അവിടെ സിറിയയിൽ. ഒരക്ഷരം മിണ്ടിയില്ല റഷ്യ. റഷ്യ ഇപ്പോഴും അതിലിടപെടുന്നില്ല. ഈ എച്ച് ടി എസ് പറഞ്ഞു ഞങ്ങൾ റഷ്യയുടെ ഒരു ഇൻസ്റ്റലേഷനും ഞങ്ങൾ തൊടുന്നില്ല എന്ന് പറഞ്ഞു. അതെന്താ രഹസ്യം എനിക്ക് മനസ്സിലായില്ല. മാത്രമല്ല എച്ച് ടി എസിനെ ഫൈനാൻസ് ചെയ്തതാരാ? വെറും ആറ് ദിവസം കൊണ്ട്, സിറിയ സാമാന്യം വലിയ രാജ്യമാണ് കേട്ടോ, ആറ് ദിവസം കൊണ്ട് അത് കീഴടങ്ങണമെന്നുണ്ടെങ്കിൽ കാശ് ചിലവുണ്ടല്ലോ. ആരീ കാശ് കൊടുത്തത്? അതും ആർക്കും അറിയില്ല. ഇപ്പം ആരാ ഭരിക്കുന്നത്? അതും ആർക്കും അറിയില്ല. ഇതിലൊക്കെ രസം, സിറിയയുടെ ഒരു ഭാഗം ഗോലാൻ ഹൈറ്റ്സ് കഴിഞ്ഞിട്ട് ലെബനനുണ്ട്, സിറിയയുണ്ട്. നേരെ വടക്ക് ലെബനൻ, വടക്ക് പടിഞ്ഞാറായിട്ടാണ് സിറിയ തുടങ്ങുന്നത് ഇസ്രായേലുമായിട്ടുള്ള അതിർത്തി. അവിടെയാണ് ഗോലാൻ ഹൈറ്റ്സ്. ഗോലാൻ ഹൈറ്റ്സ് കഴിഞ്ഞ് കുറച്ചുകൂടെ ഇസ്രായേൽ ഇതിൻ്റെ നടുക്ക് മുന്നേറി മുന്നേറിയിട്ട് ഒരു നോ വാർ സോണൊക്കെ സൃഷ്ടിച്ച് ഇസ്രായേൽ അവിടെയുണ്ട്. ഇപ്പോൾ സിറിയയ്ക്കുള്ളിൽ ഡ്രൂസ് എന്ന ഒരു ജനത, അവർ മുസ്ലിങ്ങളാണോ എന്ന് ചോദിച്ചാലാണ്, ബട്ട് അവർ തീവ്ര മുസ്ലിങ്ങളല്ല. അവരുടെ നേതാവ് നെതന്യാഹുവായിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങളെ ഇസ്രായേൽ ഭരിച്ചാൽ മതി. സിറിയയുടെ ഒരു പോർഷനാണ്, ചെറുതാണ്. പക്ഷേ അവർ പറഞ്ഞു ഞങ്ങൾ ഇസ്രായേലിൻ്റെ കീഴിൽ ജീവിച്ചോളാം. അവർ പറഞ്ഞു ഞങ്ങളെ ഭരിക്കുന്നത് അന്യനാണ്, ഇസ്രായേലാണ്, ജൂതനാണ്, കാര്യം ശരി, ബട്ട് ഞങ്ങളുടെ കുട്ടികളും സ്ത്രീകളും ഒക്കെ സുരക്ഷിതരായിരിക്കും. ഇസ്രായേൽ പട്ടാളത്തിനും ഇസ്രായേൽ ജനതയ്ക്കും ഒരു സ്വഭാവമുണ്ട്, അവർ തല്ലിക്കൊന്നാൽ ബലാത്കാരം ചെയ്യാനൊന്നും പോവില്ല, സ്ത്രീകളെ ഉപദ്രവിക്കില്ല. ഇതാണ്. ഇപ്പോൾ ഹമാസിനെ ഉപദ്രവിച്ചു ഉപദ്രവിച്ചു കാരണം ഈ തീവ്രവാദികൾക്ക് അഭയം കൊടുത്ത വീടുകൾ, ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്, അത് ബോംബിട്ട് ഇവർ തകർത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഇവർ മരിച്ചു പോകും. അതല്ലാതെ അവരായിട്ടൊരു സ്ത്രീയെ തട്ടിക്കൊണ്ട് അവരുടെ ക്യാമ്പിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത ചരിത്രമില്ല ഇസ്രായേൽ സൈന്യത്തിന്, I D എഫിന്. അപ്പോൾ അതുകൊണ്ട് ഡ്രൂസ് പറയുന്നത് ഇവരെ വിശ്വസിക്കാം.
മനസ്സിലായോ? അവർ മനുഷ്യാവകാശം സംരക്ഷിക്കും. ഭരിക്കുന്നത് അവരെ ആയിരിക്കും എന്നേ ഉള്ളൂ, ബട്ട് മനുഷ്യാവകാശം will be intact. അതുകൊണ്ട് ഞങ്ങൾ ഇസ്രായേലിന് കീഴടങ്ങാൻ തയ്യാറാണെന്ന് പറയുന്നു. മിക്കവാറും എച്ച് ടി എസ് ചിലപ്പോൾ അത് സമ്മതിച്ചു കൊടുക്കും. കാരണം എച്ച് ടി എസിനെ സംബന്ധിച്ച് ഒരു കഷ്ണം പോയി കഴിഞ്ഞാൽ പോട്ടെ എന്നേ അവർ വിചാരിക്കുള്ളൂ. എച്ച് ടി എസിന് എന്താ ഈ ദീർഘകാലം ഭരിക്കാനൊന്നും എച്ച് ടി എസിന് പ്ലാനില്ല. ഇതിനിടയ്ക്ക് വേറെ ഏതെങ്കിലും തീവ്രവാദി സംഘം വന്നിട്ട് ഇവരെ തട്ടിക്കൊണ്ട് പോകും. ഞാൻ ഈ സംഘടനകളിലൊക്കെ പേര് പറയുകയും വ്യക്തികളുടെ പേര് പറയാതിരിക്കുകയും ചെയ്യുന്നത് എനിക്ക് ആ വ്യക്തികളുടെ പേര് ഓർമ്മയില്ല. ഓർമ്മ വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഒരാളാണ് ഏ മുഹമ്മദ് ബിൻ അസ്ലം ഖറാം ഷേർ എന്ന് പറഞ്ഞിട്ടൊരു പേര് നമ്മൾ കാണാതെ പഠിച്ചു വയ്ക്കും. പിറ്റേ ദിവസം രാവിലെ അയാൾ ചത്തുപോയി വേറൊരുത്തൻ കയറി എന്ന് പറയും. എന്ത് ചെയ്യും? ഞാൻ എന്തിനീ കഷ്ടപ്പെട്ട് ഇവൻ്റെയൊക്കെ പേര് പഠിക്കുന്നു? പത്ത് സെക്കൻഡ് തികച്ച് കസേരയിലിരിക്കാത്തവൻ്റെ പേര് എനിക്ക് പഠിക്കേണ്ട കാര്യമാണ്. അതിലും ഭേദം ഇന്ത്യൻ പേരുകൾ പഠിക്കരുതോ, എത്രയോ പേരുകൾ. അപ്പം ഞാനതുകൊണ്ട് അവിടെ ആര് ഭരിക്കുന്നു എന്ന് ശ്രദ്ധിക്കാറില്ല. അതൊരു ട്രബിൾഡ് ഏരിയയാണ്, പെർപ്പച്വലി ട്രബിളാണ്. ചരിത്രത്തിൽ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും അലമ്പ്, കച്ചറ, വെടിവെപ്പ് നടക്കുന്ന സ്ഥലങ്ങളാണിതെല്ലാം. അത് ഈ റാഡിക്കൽ ഇസ്ലാമിൻ്റെ ഉയർത്തെഴുന്നേൽപ്പോടുകൂടി സംഭവിച്ച വ്യതിയാനമാണ്. അത് ഇറാനെ ബാധിച്ചു, ഇറാഖിനെ ബാധിച്ചു, ലെബനനെ ബാധിച്ചു, സിറിയയെ ബാധിച്ചു, എല്ലാവരും ആ ഏരിയയിൽ കംപ്ലീറ്റ് ബാധിച്ചു. അതുമായിട്ടാണ് ഇസ്രായേലിൻ്റെ ഫൈറ്റ് ഒറ്റയ്ക്ക് നിന്നിട്ട്, തീവ്ര ഇസ്ലാമുമായിട്ടാണ് ഫൈറ്റ്. രാജ്യം അപ്രസക്തമാണ് അവിടെ. ഇപ്പോഴത്തെ ഈജിപ്റ്റുണ്ട്. ഈജിപ്തിൽ ഈ ഹമാസിനെ കൊണ്ടുപോയി ഈജിപ്തിൽ താമസിപ്പിക്കരുതോ? സിറിയയ്ക്ക് പറയരുതോ നിങ്ങളവിടെ ശ്വാസം മുട്ടണം, ഇങ്ങോട്ട് പോര്, ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് പറയുമോ? ഇല്ല. ആരും ഇവരെ ഇവർ തല്ലിപ്പൊളിയാണെന്ന് ബാക്കിയുള്ളവർക്കറിയാം, ഹമാസ് തല്ലിപ്പൊളിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരും അവരെ എടുക്കുകയില്ല. അവരവിടെ കിടന്ന് വെടികൊണ്ട് ചത്തുകൊണ്ടിരിക്കുന്നു. മഹാ കഷ്ടമാണ് ആ ഏരിയയിലെ കാര്യം. ബട്ട് നമുക്കതിലൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മളെ അത് നല്ല രീതിയിലോ ചീത്ത രീതിയിലോ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. അവരായി അവരുടെ പാടായി. നമ്മൾ അറിഞ്ഞതായിട്ട് പോലും ഭാവിക്കണമെന്നില്ല. നമുക്ക് അതിലും വലിയ ഹെഡേക്ക് ബംഗ്ലാദേശിൽ കിടക്കുന്നു. എപ്പോഴാണ് ഇനി അവിടെ നമ്മൾ തലവയ്ക്കേണ്ടി വരിക എന്നറിയില്ല. വയ്ക്കും, വയ്ക്കാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ഒരു ദിവസം അത് സംഭവിക്കും.
ഇപ്പോൾ സിറിയയിലൊരു ഭരണമാറ്റം വന്നിരിക്കുകയാണ് ഒരു അഞ്ച് പതിറ്റാണ്ടിനോളം ശേഷമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു സിറിയയുടെ ഒരു ഫ്യൂച്ചറിനെ നമുക്ക് എങ്ങനെ എങ്ങനെ വിലയിരുത്തേണ്ടി വരും?
ഒരു ഫ്യൂച്ചറും ഇല്ലാത്തൊരു രാജ്യമാണെന്ന് സിറിയ. ഒരു ഫ്യൂച്ചറും ഇല്ല. ചുമ്മാ ഒരുത്തൻ വേറൊരുത്തനെ വെടിവെക്കും, അവൻ ഭരിക്കുകയാണെന്ന് പറയും. അടുത്ത ആൾ വന്ന് ഇവനെ വെടിവെക്കും, അവൻ ഭരിക്കുകയാണെന്ന് പറയും. ഇതാണ് സിറിയയുടെ. പിന്നെ റഷ്യക്ക് അവിടെ ഒരു താല്പര്യം. റഷ്യയുടെ പ്രധാന സംഗതി എന്താ? അവർക്കൊരു വാം വാട്ടർ പോർട്ട് വേണം.
റഷ്യയിൽ സോവിയറ്റ് യൂണിയൻ പിളർന്ന് ബാക്കി ഭാഗം റഷ്യയിൽ കുറേ രാജ്യങ്ങൾ തെറിച്ചു പോയി. യുക്രൈൻ, ജോർജിയ, ഉസ്ബെക്കിസ്ഥാൻ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കി വലിയൊരു രാജ്യമാണ് റഷ്യ. പക്ഷേ അവർക്ക് വാം വാട്ടർ പോർട്ടില്ല. എന്ന് വെച്ചാൽ പന്ത്രണ്ട് മാസവും പ്രവർത്തിക്കുന്ന പോർട്ടില്ല. മാസങ്ങളോളം ഇത് മഞ്ഞ് മൂടി പ്രവർത്തനരഹിതമായി പോകും. അത് റഷ്യയുടെ ഒരു ഒരു ഡിഫക്റ്റാണ്. അതിനു വേണ്ടിയിട്ടാണ് ബേസിക്കലി അവർ ഉക്രൈനെ ആക്രമിച്ചത്. കാരണം ഉക്രൈൻ കടന്ന് പോയി കഴിഞ്ഞാൽ ഉക്രൈൻ കടലിലാണ് ചെന്ന് ചേരുന്നത്. അത് വാം വാട്ടറാണ്. എന്ന് വെച്ചാൽ ഐസാവില്ല, തണുപ്പുണ്ടാകും, ഫോർ ഡിഗ്രി ത്രീ ഡിഗ്രിയൊക്കെ വരും. സീറോ ഡിഗ്രിക്ക് താഴെ പോയിട്ട് ഇത് കട്ടയായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഒരു പോർട്ട് ഉക്രൈനിൽ അവർ കൈയടക്കി കഴിഞ്ഞു. നേരത്തെ അവർ പിടിച്ചെടുത്ത ഒരു പോർട്ടാണ് സിറിയയിലെ വാം വാട്ടർ പോർട്ട്. ആ പോർട്ടും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളും ഒക്കെ നോക്കാനും സംരക്ഷിക്കാനാണ് അറുപതിനായിരം പട്ടാളക്കാർ. അവ ആ പട്ടാളക്കാരെ കുരുതിക്ക് കൊടുക്കാൻ റഷ്യ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് റഷ്യ അതിൽ ഇടപെട്ടില്ല. സിറിയ എന്ത് വേണമെങ്കിൽ ചെയ്തു, ഈ ഏരിയയിൽ വരരുത്, സിറിയയുടെ ഇത്രയും ഏരിയ തൽക്കാലം ഞങ്ങളുടെ പോർട്ടും കാര്യവുമാണ്. എച്ച് ടി എസിന് അത് സമ്മതവുമാണ്. ആ റഷ്യയും ഇറാനുമാണ് സിറിയയെ സപ്പോർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ടിരുന്നത്. ബട്ട് റഷ്യ ന്യൂട്രലാകുക ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇറാൻ നിസ്സഹായരായി. അവരെന്ത് ചെയ്യാൻ, അവരുടെ കയ്യിലുള്ളത് നാല് ഹിസ്ബുള്ളയാണ്. ആ ഹിസ്ബുള്ള ഇസ്രായേലുമായിട്ട് യുദ്ധത്തിലായിരുന്നു. അതിന് ഒരു യുദ്ധവിരാമം, സീസ് ഫയർ കൊണ്ടുവന്നിട്ടാണ് ഹിസ്ബുള്ളയെ സിറിയയിലേക്ക് വിട്ടത്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ റഷ്യക്കാരനില്ലേ, പിന്നെ ഹിസ്ബുള്ളയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ആയുധം അയക്കുക എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ കയ്യിൽ ആയുധം വേണ്ടേ? ഇറാൻ്റെ കയ്യിലുള്ള ആയുധം, ആയുധ ഫാക്ടറി അടക്കം ഇസ്രായേൽ നശിപ്പിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഇറാൻ നിസ്സഹായരായി, ഇറാനും ഒന്നും മിണ്ടിയില്ല. അപ്പോൾ എച്ച് ടി എസിന് പിന്നെ സന്തോഷമായി, എതിർക്കാൻ ആരുമില്ല, ചുമ്മാ അങ്ങോട്ട് ടാങ്ക് ഓടിച്ചങ്ങ് കയറ്റിയാൽ മതി. ജനങ്ങളാണെങ്കിൽ ജനങ്ങൾ എന്ത് ചെയ്യാനാ, സാധാരണ ജനങ്ങളൊന്നും ചെയ്യാനില്ല. ഇവനാണ് തമ്പുരാൻ എന്ന് പറഞ്ഞാൽ അവനെ തൊഴുക, അവൻ ചത്തുപോയി പോയിട്ട് അടുത്തവനാണ് തമ്പുരാൻ, ഓ അവനെ തൊഴുക, ഇങ്ങനെ ചെയ്ത് ജീവിച്ചു പോകുന്നു. This is what is happening. Never expect anything peaceful in Syria or in that area unless they become Saudi Arabia or Jordan. ഈ പറഞ്ഞ തീവ്ര ഇസ്ലാമിനെ അടിച്ചമർത്തി മറ്റുള്ളവർക്ക് ഭംഗിയായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നൊരു ഭരണകൂടം വന്നാൽ അവർ രക്ഷപ്പെടും. അതുവരെ അവരിങ്ങനെ തമ്മിലടിച്ചുകൊണ്ടിരിക്കും.